കൊല്ലം സ്വദേശിനിയായ റിൻസി ഡേവിഡ് എന്ന ഇരുപത്തിയൊമ്പതുകാരി യഥാർത്ഥത്തിൽ ആരാണെന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മലയാളക്കര. ഒരാഴ്ചക്കിടെ രണ്ട് തവണയാണ് ഇവരുടെ ഫോട്ടോ അടങ്ങിയ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയുമെല്ലാം പുറത്തു വന്നത്. അധികം കേട്ടുകേൾവിയില്ലാത്ത വ്യത്യസ്തമായ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നത് കൊണ്ട് തന്നെയാണ് റിൻസി പ്രശസ്തയായിട്ടുള്ളത്. പ്രധാനമായും റിൻസിയുടെ തൊഴിലിടമെന്ന് പറയുന്നത് മരണവീടുകളാണ്. എന്തായാലും നമ്മുടെ യുവത്വം ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ജീവിത രീതികൾ തിരഞ്ഞെടുക്കുമ്പോൾ പണി കൂടുന്നത് നമ്മുടെ കേരള പോലീസിനാണ്. റിൻസി എന്നും രാവിലെ പത്രം വായിക്കുന്ന ശീലമുള്ള ഒരാളാണ്. പത്രങ്ങളിലെ മരണവാർത്തകളോടാണ് റിൻസിക്ക് കൂടുതൽ ഇഷ്ടം. മരണം നടന്ന വാർത്തകളെല്ലാം പരതി അതിൽ മരണപ്പെട്ട ആളുടെ സംസ്കാരം എന്നാണെന്ന് കണ്ടെത്തും. തുടർന്ന് അഡ്രസ് തപ്പിയെടുത്ത് അങ്ങോട്ട് വെച്ചു പിടിപ്പിക്കും. മരണവീട്ടിലേക്ക് എത്തിയാൽ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ പെരുമാറുകയും നല്ല രീതിയിൽ വേഷം ധരിച്ച് എത്തുകയും ചെയ്തിരുന്നതിനാൽ ആർക്കും റിൻസിയെ സംശയമൊന്നും തോന്നിയിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ മെയ് മാസം ഏഴാം തീയതി കൊച്ചിയിലെ ഒരു മരണവീട്ടിലും റിൻസി എത്തിയിരുന്നു. അവിടെ എത്തി കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ സങ്കടം നിറഞ്ഞ മുഖവുമായി വീട്ടിൽ നിലയുറപ്പിച്ചു. തുടർന്ന് മൃതദേഹം വീടിനകത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആൾക്കൂട്ടത്തോടൊപ്പം റിൻസിയും വീടിനകത്തേക്ക് കയറി പറ്റുകയായിരുന്നു. തുടർന്ന് ആളുകളെല്ലാം മാറിയ സമയത്ത് മുറിക്കകത്ത് കയറി അലമാറയിൽ സൂക്ഷിച്ചിരുന്ന പതിനാല് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സ്ഥലം വിടുകയായിരുന്നു. വിദഗ്ധമായ മോഷണം നടത്തി മുങ്ങിയ റിൻസിയെ പിടികൂടാൻ പോലീസിന് ഇതുവരെയും സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ റിൻസി സ്വർണമെല്ലാം കൊല്ലത്തെ ഒരു ജ്വല്ലറിയിൽ പോയി വിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തന്റെ തൊഴിലിനോടുള്ള അടങ്ങാത്ത ആത്മാർത്ഥത കൊണ്ട് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി വീണ്ടും പെരുമ്പാവൂരിലെ ഒരു മരണവീട്ടിലേക്ക് റിൻസി എത്തി. അവിടെയും ഇതുപോലെ മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുപോയ സമയത്ത് വീടിനകത്ത് കയറിപ്പറ്റി കട്ടിലിനടിയിൽ സൂക്ഷിച്ചിരുന്ന ബാഗെടുത്ത് മുങ്ങുകയായിരുന്നു. എന്നാൽ അവിടെ റിൻസിക്ക് പണി പാളി. വീട്ടിൽ നിന്നും ബാഗെടുത്ത് തിരിച്ചു പോകുന്ന റിൻസിയുടെ മുഖം ആ വീട്ടിലെ സി സി ടി വിയിൽ പതിയുകയായിരുന്നു. അവിടെ നിന്ന് നാൽപ്പത്തഞ്ച് ഗ്രാം സ്വർണവും തൊണ്ണൂറ് കുവൈത്ത് ദിനാറുമാണ് മോഷണം പോയിരുന്നത്. മോഷണം നടത്തിയ ഉടൻ തന്നെ ഓട്ടോറിക്ഷയിൽ കയറി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. പിന്നീട് ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ വൈറ്റിലയിൽ നിന്നും പോലീസ് ഇവരെ പിടികൂടുകയും ചെയ്തു. തുടർന്നാണ് ഇതേ തരത്തിലുള്ള വേറെയും മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നത്. അങ്ങനെയാണ് എളമക്കരയിലെ മരണവീട്ടിൽ നടന്ന മോഷണവും തെളിയുന്നത്. തുടർന്ന് റിൻസിയെ എളമക്കര പോലീസും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മോഷ്ടിച്ച സ്വർണം വിൽപ്പന നടത്തിയ കൊല്ലത്തെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോടും ഒരു യുവതിയുടെ വ്യത്യസ്തമായ മോഷണം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. രാത്രിയിൽ ശുചിമുറി ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വീട്ടിലെത്തി കവർച്ച നടത്തിയ തിരുവനന്തപുരം സ്വദേശിനിയായ സോഫിയ ഖാൻ എന്ന യുവതിയാണ് പോലീസിന്റെ പിടിയിലായത്. വീട്ടിലെത്തി മൂത്രമൊഴിക്കണമെന്നാവശ്യപ്പെടുകയും ശുചിമുറി കാണിച്ചു കൊടുത്തപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ പേടിയാണെന്നും കൂട്ടുവരുമോ എന്നും വീട്ടമ്മയോട് ചോദിക്കുകയായിരുന്നു. തുടർന്ന് ശുചിമുറിക്ക് അകത്ത് കയറിയ യുവതി പിന്നീട് വാതിൽ തുറന്ന് പുറത്തേക്കെത്തിയത് ഒരു കത്തിയുമായിട്ടായിരുന്നു. തുടർന്ന് വീട്ടമ്മയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു.
എന്നാൽ വീട്ടമ്മ ബഹളം വെച്ച ആളെ കൂട്ടിയതിനാൽ യുവതി ജീവനും കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് ഇവരെ പിടികൂടുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കേട്ടുകേൾവിയില്ലാത്ത മോഷണ രീതികൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.